എല്ലാവർക്കും നമസ്കാരം. ഞാൻ യാസർ എടപ്പാൾ. ആദ്യം തന്നെ ഇന്ന് ബംഗാളിൽ നിന്ന് 480 CPM-ൻ്റെ പ്രവർത്തകർ BJPയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുള്ളിടത്ത് BJP വളരില്ല എന്ന് പറഞ്ഞിട്ട് മാതൃക കാട്ടിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ആ കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യണം. കാരണം എനിക്ക് ഒരു ജലീലിൻ്റെ പുതിയൊരു തള്ളു വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ആ കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. സോ I can continue എന്നുള്ളതാണ്. ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിത് ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് പ്ലേ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ജലീലിൻ്റെ ഒരു വീഡിയോ കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. Okay fine.
പൗരത്വ നിയമം കൊണ്ടുവന്ന് ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ ആട്ടിയകറ്റാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചപ്പോ എന്റെ സംസ്ഥാനത്തേക്ക് ആ നിയമവും കൊണ്ട് വരേണ്ട എന്ന് അവരുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയാൻ ഇവിടെ സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഉണ്ടായി.
കേട്ടല്ലോ, പൗരത്വ നിയമം ഇവിടെ വന്ന സമയത്ത് KT Jaleel പറയുന്ന അഭിപ്രായമാണ്, അന്ന് എൻ്റെ സംസ്ഥാനത്തിലേക്ക്, എൻ്റെ രാജ്യത്ത് നിന്നാണ് മൂപ്പര് തള്ളിയത്, പക്ഷേ മൂപ്പരുടെ സംസ്ഥാനത്തിലേക്ക് എന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ സംസ്ഥാനത്തിലേക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരണ്ട എന്നുള്ളതാണ് പറയുന്നത് അല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിണറായി വിജയൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി എന്നുള്ളതാണ് മൂപ്പര് പറയുന്നത്. പിണറായി വിജയൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പിണറായി വിജയൻ ഒന്നാമത് നടത്തിയിട്ടില്ല. നടത്തിയതും ഏകദേശം അതുപോലെയല്ല, ഒരു മടൽമ ചവിട്ടിയ പോലെ അവിടെ ഇവിടെയല്ലാത്തൊരു വർത്തമാനമാണ് പറഞ്ഞത്. അതും ഏകദേശം ഒരു മാസം പിന്നിട്ടതിന് ശേഷമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ നിരീക്ഷകന്മാരായിട്ടുള്ള നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ ആളുകൾക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണെന്നുള്ളത് അറിയാം. ഇതേ പിണറായി വിജയനും കൂട്ടരും ഇടതുപക്ഷത്തിലുള്ള ഓരോ ആളുകളും തന്നെയാണ് നിങ്ങൾ ഭരണത്തിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു. UAPA എന്ന് പറയുന്ന കരിനിയമം നടപ്പിലാക്കില്ല എന്നുള്ളത് പറഞ്ഞിരുന്നതും ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്, ഇതേ പിണറായി വിജയൻ തന്നെയാണ്, ഇതേ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. അതേ നിങ്ങൾ തന്നെ നിങ്ങളുടെ കൊടി മാത്രം ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ പിടിച്ചിട്ടുള്ള അലനും താഹയെയും പിടിച്ചുള്ളിലേക്ക് ഇതേ കരിനിയമം എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച UAPA വെച്ചിട്ട് തന്നെ അവർക്കെതിരെ കേസെടുത്തത് നമ്മളെല്ലാവരും അപ്പോൾ സൗണ്ട് കുറവാണ് എന്നുള്ളത് ചിലർ പറയുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ അല്ലേ എന്നുള്ളത് ഒന്നുകൂടി കമന്റിൽ ടൈപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഇതേ പിണറായി വിജയനും കൂട്ടരും ഇടതുപക്ഷത്തിൽ ഉൾപ്പെടുന്ന ഓരോ ആളുകളും പറഞ്ഞത് UAPA കരിനിയമമാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾ ഭരണത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതേ കാര്യത്തെ നിങ്ങൾ എന്താക്കി? അതേ കാര്യത്തെ നിങ്ങളുടെ കൂട്ടത്തിലെ ഒരാളെ തന്നെ തെരഞ്ഞു പിടിച്ചിട്ട് ഉള്ളിലടച്ചിട്ട് മാതൃക കാട്ടി നിങ്ങൾ. അതേ ആളുടെ പിതാവ് ഇന്ന് നിങ്ങളുടെ കാൻഡിഡേറ്റിന് ഓപ്പോസ് ചെയ്തിട്ട് കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് എത്ര ഇടതുപക്ഷക്കാരനറിയാം. അപ്പൊ തള്ളുമ്പൊരു മയത്തിലൊക്കെ തള്ളണം. KT ജലീലിന്റെ ബാക്കി അതിന്റെ ഓരോ വശങ്ങളും നിങ്ങൾ കേൾക്കണം.
എന്നുള്ളതല്ലേ നമ്മളുടെ സൗഭാഗ്യം?
എന്തൊക്കെ നിയമങ്ങൾ, കാട്ടാള നിയമങ്ങൾ, കരിനിയമങ്ങൾ ഈ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. ഗവൺമെന്റിനെ താറടിക്കാൻ വേണ്ടി എന്തൊക്കെ മാത്താങ്കൂത്തുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും മേശില്ല, എല്ലാം കള്ളക്കഥകളാണ്. ഈ വിനീതനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പൊ പിടിക്കും, ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ ജയിലിലാക്കും. എന്റെ രോമത്തിൽ തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം
ജലീൽ പറഞ്ഞത്, ജലീൽ എന്ന് പറയുന്ന വിനീതിനെ കുറിച്ച് എന്തൊക്കെ അപവാദങ്ങളാണ് നമ്മൾ പറഞ്ഞു നടന്നത്. ആ ജലീലിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ നമ്മളെ കൊണ്ട് ഒരാൾക്കും പറ്റില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ജലീലെ, മുസ്ലിം ലീഗിന്റെയും UDFന്റെയും പ്രവർത്തകന്മാരെന്ന് പറഞ്ഞാൽ ബാർബർ ഷോപ്പ് നടത്തിയിട്ട് ഇവിടെ ഇരിക്കല്ല, രോമം മാത്രം തെരഞ്ഞു പിടിച്ച് തൊടാൻ. അതാണ് ജലീലിനോട് ആദ്യമായിട്ടൊരു കാര്യം പറയാനുള്ളത്. ഓക്കെ, ജലീലിനോട് പറയാനുള്ളത്, നിന്റെ രോമത്തിൽ തൊടാൻ പാകപ്പെട്ടിട്ടുള്ള ഒരു മുസ്ലിം ലീഗുകാരനോ UDFകാരനോ ഇല്ല എന്ന് പറയുമ്പോൾ നിന്റെ അടുത്ത് പറയാനുള്ള ഒരൊറ്റ കാര്യം, UDFന്റെ പ്രവർത്തകന്മാർക്ക് പരിപാടി എന്ന് പറയുന്നത് നിനക്ക് ഷേവ് ചെയ്ത് തരലോ അല്ലെങ്കിൽ ബാർബർ ഷോപ്പിലുള്ള പണിയല്ല എന്നുള്ളതാണ് നിന്റെ അടുത്ത് പറയാനുള്ളത്. പിന്നെ നീ വിനീതനെ കുറിച്ചിട്ട് എന്തൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞെന്നുള്ളതാണ് ജലീൽ പിന്നെ അതിൽ പറയുന്നത്. ഈ വിനീതനെ കുറിച്ചിട്ട് വിനീതൻ എന്നുള്ളതാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്വന്തം അനന്തരവനെ പണിക്ക് കയറ്റിയിട്ട്, ഗവൺമെന്റ് സർക്കാർ ഉദ്യോഗത്തിൽ കയറ്റിയിട്ട്, ആ സർക്കാർ ഉദ്യോഗത്തിൽ കയറ്റിയിട്ടുള്ള വ്യക്തി കട്ട മുതൽ തിരിച്ചു കൊടുത്ത് മാതൃകയാവുന്ന കോലത്തിൽ കള്ളൻ കാട്ടിയ അതേപോലെ ഈ KT Adeeb എന്ന് പറയുന്ന നിന്റെ അനന്തരവനായിട്ടുള്ള ആ ചെറുപ്പക്കാരൻ അത്ര കാലം എന്തൊക്കെ സാലറികൾ, അലവൻസ്, എന്തൊക്കെ കാര്യങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ അതെല്ലാം തിരിച്ച് സർക്കാരിലേക്ക് തന്നെ കൊടുത്തിട്ട് തടിയൂരി പോയിട്ടുള്ള മാതൃക കാട്ടിയിട്ടുള്ള പരിപാടി കേരളത്തിലെ എല്ലാവരും കണ്ടതാ. അങ്ങനെ ഒരു അനധികൃത നിയമനമല്ലായിരുന്നു അത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് KT Adeeb ആ ഒരു ജോലി രാജിവെച്ച് പോയി? അതുപോലെ തന്നെ കിട്ടിയ എല്ലാ സാലറിയും കാര്യങ്ങളെല്ലാം തിരിച്ചു കൊടുത്തിട്ട് മൂപ്പര് തടിയൂരി എന്നുള്ളതാണ് നിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്. PK Firoz പറഞ്ഞിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. അത് കേരളക്കരയിലെ എല്ലാ മലയാളികൾക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമായിട്ട് ബോധ്യമുണ്ട്. മൂന്നാമത് മൂപ്പരാൾ തള്ളണ കാര്യം എന്താന്നുള്ളത് കേൾക്ക്.
ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ
അടുത്ത മൂപ്പരാളുടെ തള്ള് ഇങ്ങനെയാണ്.
ആർഭാട ജീവിതം നയിച്ചതിന്റെ പേരിൽ, രമ്യഹർമ്മ്യങ്ങൾ നിർമ്മിച്ചതിന്റെ പേരിൽ എന്നെ നിങ്ങൾക്ക് അപമതിക്കുവാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി, സമൂഹ മധ്യത്തിൽ താറടിച്ചു കാണിക്കാൻ വേണ്ടി എന്തൊക്കെ ദുഷ്പ്രചരണങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോവിഡ് എന്ന മഹാമാരി വന്നു നമ്മളുടെ വീട്ടുകളിൽ.
ഇതാണ് നിങ്ങൾ എല്ലാവരും വ്യക്തമായി കേൾക്കേണ്ടത്.
പഴങ്കാലത്തെ ഓർമ്മിപ്പിക്കും വിധം പട്ടിണിയും കയറി വന്നു. ആർക്കും ആരോടും തന്റെ പ്രയാസങ്ങൾ പറയാൻ കഴിയാത്ത ഘട്ടം, ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത സന്ദർഭം, കുടുംബനാഥന്മാർ പുറത്തിറങ്ങാൻ കഴിയാതെ വീടുകളിൽ അടച്ചിരിക്കുന്ന കാലം, കുട്ടികൾ എന്ത് ചെയ്യുമെന്ന് ആകാശത്തേക്ക് കണ്ണും നട്ട് നെടുവീർപ്പിടുന്ന അമ്മമാർ ജീവിച്ച ഒരു സന്ദർഭം.
ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. ജലീൽ തള്ളണ തള്ളൊന്ന് നോക്കണേ.
ആ ഘട്ടത്തിലാണ് സർക്കാർ തീരുമാനിച്ചത് എല്ലാ വീടുകളിലേക്കും സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ റേഷൻ കട മുഖാന്തരം വിതരണം ചെയ്യണം.
എല്ലാ വീട്ടിലും സൗജന്യ കിറ്റ്
ഈ മാസം വരെയും നിങ്ങൾക്ക് കിട്ടിയില്ലേ ആ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ?
ഈ മാസം വരെ കിട്ടിയില്ല എന്നാ ചോദിക്കണേ.
ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ ഇതുപോലെ അവരുടെ നാട്ടിലെ ആളുകൾക്ക്, അവരുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അവരുടെ വിശപ്പകറ്റാൻ വേണ്ടി സാമ്പത്തിക സ്ഥിതി പോലും നോക്കാതെ എല്ലാവർക്കും 97 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ കൊടുത്ത സർക്കാരാണിത്. ഏതാണ്ട് 1 കോടി കുടുംബങ്ങൾക്ക്, ആകെ 2.75 കോടി ആളുകളെ ഈ സംസ്ഥാനത്തുള്ളൂ. 2.75 കോടി ജനങ്ങളുള്ള നാട്ടിൽ 97 ലക്ഷം, 1 കോടിക്കടുത്ത് ഭക്ഷ്യക്കിറ്റുകൾ സൗജന്യമായി ഇന്നും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സർക്കാരിനെ അല്ലാതെ നമ്മൾ
അവിടെ ഒന്ന് ഞാൻ നിർത്തുന്നുണ്ട്. ഒന്നാമത് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തതിൽ കിട്ടിയത് വെജിറ്റേറിയനായിട്ട് കൊടുത്തിട്ടുള്ള ഭക്ഷ്യക്കിറ്റിൽ തവള, പാമ്പ്, പഴുതാര മുതലായ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് നമുക്ക് തള്ളിക്കളയാം. അത് വിട്ടോളി നിങ്ങൾ, അതിലേക്കൊന്നും നിങ്ങൾ നോക്കണ്ട, എന്താണ് അതിലുണ്ടായിരുന്നത് എന്നുള്ളത് നോക്കണ്ട. പക്ഷേ ഈ സർക്കാർ പറഞ്ഞ അതിനു വേണ്ടിയിട്ട് ഈ സർക്കാർ ഇട്ടിട്ടുള്ള കൊട്ടേഷൻ എന്ന് പറയുന്നത് ഒരു കിറ്റിന് ഇവർ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് 500 രൂപ എന്നുള്ളതായിരുന്നു ഒരു കിറ്റിന്. അതിൽ 340 രൂപയുടെ സാധനമുള്ളൂ എന്നുള്ളത് എല്ലാ ആളുകൾക്കും വ്യക്തമായിട്ട് ബോധ്യമായതാണ്. നമ്മളൊക്കെ വീടുകളിലേക്ക് സാധനം മേടിക്കുന്ന വ്യക്തിയാണ്. മൂപ്പരാ തള്ളിയത് എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലേക്കും ഫ്രീ കിറ്റായിട്ട് 97 ലക്ഷം ആളുകൾക്ക് കൊടുത്തെന്നാണ് പറയണത്. അപ്പൊ 97 ലക്ഷത്തിൽ നിന്ന് എത്ര നമ്മൾ ഇതാക്കണം? 97 ലക്ഷത്തിൽ നിന്ന് നമ്മൾ 150 രൂപ വെച്ചിട്ട് ഇൻറ്റു 150 അടിച്ചു കഴിഞ്ഞാൽ 145 കോടി രൂപ ജലീലും കൂട്ടരും കട്ടുമുക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ജലീലും കൂട്ടരും ഈ ഭക്ഷ്യക്കിറ്റിൽ നിന്ന് മാത്രം കട്ടുമുക്കിയത് 145 അല്ല, 1455 കോടി രൂപ ജലീലും കൂട്ടരും ആ ഭക്ഷ്യക്കിറ്റിൽ നിന്ന് മാത്രം അടിച്ചു മാറ്റിയിട്ട് തിന്നിട്ടുണ്ട് എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. ജലീലിന് എത്ര കമ്മീഷൻ കിട്ടി എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്.
ഇതിൽ നിന്ന് 500 രൂപയുടെ കിറ്റ് എന്നുള്ളത് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് 350 രൂപയുടെ സാധനങ്ങൾ പോലും ഇല്ല എന്നുള്ളത് മാക്സിമം റേറ്റ് പ്രൈസ് ഇട്ടിട്ട് ഓരോ ആളുകളും വാല്യുവേറ്റ് ചെയ്ത് നോക്കുമ്പോൾ 350 രൂപ പോലും വിലയില്ലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനത്തെ കാര്യങ്ങൾ അതിൽ നിന്ന് കട്ടിട്ടുള്ളത് 1455 കോടി രൂപ ഇന്നേ ദിവസം വരെ കട്ട് മാതൃക കാട്ടിയിട്ടുള്ള ഇടതുപക്ഷ സർക്കാരിനാണോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ വലിയ മഹിമ പറഞ്ഞ ആളുടെ ആ മഹിമയുടെ കടുപ്പാണ് ഞാൻ പറഞ്ഞത്. ജലീലിൻ്റെ ഈ ഒരു കോലം നിങ്ങൾ മനസ്സിലാക്കണം. അതിലും തീർന്നിട്ടില്ല. 500 രൂപയുടെ കിറ്റ് ഒന്നാമത്തേത്. രണ്ടാമത്, നമ്മൾ ഓരോ ആളുകളുടെയും വീട്ടിൽ റേഷൻ കാർഡ് ഇല്ലാത്ത വീടുകൾ ഏകദേശം ഒരു 40,000-ത്തോളം വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ടാവും. 40,000-ത്തോളം വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകൾ അടക്കമുള്ള കേരളത്തിലെ എല്ലാ കറണ്ടുള്ള വീട്ടിലും കറണ്ട് ബില്ല് എന്ന് പറയുന്നത് ഈ കോവിഡിന്റെ കാലത്ത് കൂടുതൽ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഓരോ വീട്ടിലും ഞാൻ മനസ്സിലാക്കുന്നത് മിനിമം 500 രൂപ വെച്ചിട്ട് കറണ്ട് ബില്ല് അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചോ. KT Jaleel പറയുന്ന കണക്കിലാണെങ്കിൽ 96 കോടി അല്ലെങ്കിൽ 97 കോടി, 97 ലക്ഷം, ഞാൻ 1 കോടി കണക്കൂട്ടുന്നു. 1 കോടി ഉള്ള ജനങ്ങളുടെ വീട്ടിൽ നിന്നും ഇവർ 500 രൂപ വെച്ചിട്ട് ഈ കറണ്ട് ബില്ല് അഡീഷണൽ ആയിട്ട് ഈടാക്കിയിട്ടുണ്ടെങ്കിൽ 5000 കോടിയുടെ മുകളിൽ, 5000 കോടിയുടെ മുകളിൽ കറണ്ട് ബില്ലിൽ നിന്ന് മാത്രം, ഏറ്റവും മിനിമമാണ് ഞാൻ പറയണത്, ഏറ്റവും കുറഞ്ഞത് 5000 കോടി രൂപയെങ്കിലും മിനിമം കറണ്ട് ബില്ലിൽ നിന്ന് മാത്രം ഈ ഇടതുപക്ഷത്തിന്റെ ആളുകൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് എത്ര രൂപ KT ജലീലിനും കൂട്ടർക്കും കമ്മീഷൻ കിട്ടി എന്നുള്ളതാണ് അടുത്തത് നമ്മൾ ചോദിക്കേണ്ടത്. നിങ്ങൾ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. എന്നോടുള്ള വിദ്വേഷങ്ങളും വെറുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഇൻഫർമേഷൻസ് പാസ് ടു അതേഴ്സ് എന്നുള്ളതാണ്. Mister Doctor KT Jaleel, don't pass these kinds of unnecessary and hazardical information to the public എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം 4 വോട്ടിന് വേണ്ടിയിട്ട് ഇത്രയും മതപ്പതിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനിയും മൂപ്പര് പറഞ്ഞു
മറ്റേത് സർക്കാരിനെയാണ് പിന്തുണക്കുക? ഈ ഗവൺമെന്റിനെ അല്ലാതെ നമ്മൾ ഏത് ഗവൺമെന്റിനെയാണ് പിന്തുണക്കുക? നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണക്കണം. കഴിഞ്ഞ 5 വർഷത്തെ പഞ്ചായത്തിന്റെ ഭരണത്തെക്കുറിച്ച് ഞാൻ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണക്കണം എന്നാണ് മൂപ്പര് പറയണത്. എന്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണക്കേണ്ടത്? വാളയാറടക്കമുള്ള സ്ഥലങ്ങളിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചിത്ത് ചീന്തിയിട്ട് പീഡിപ്പിച്ചിട്ട് പച്ചക്ക് തിന്നിട്ട് അവരെ കെട്ടിത്തൂക്കിയിട്ട് കൊന്ന് കെട്ടിത്തൂക്കി മാതൃക കാട്ടിയിട്ടുള്ള ആളുകളെ സംരക്ഷിച്ചതിന്റെ ഭാഗമായിട്ടാണോ നമ്മൾ ഇടതുപക്ഷത്തിനെ പിന്തുണക്കേണ്ടത്? അതേ സമയത്ത് ഈ എന്താ പറയുക, പാലത്തായിലൊരു പെൺകുട്ടിയെ സ്വന്തം അധ്യാപകനാൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഇവരുടെ തന്നെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കൂട്ടര് അല്ലേ, ഇവരുടെ തന്നെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കൂട്ടരായിട്ടുള്ള ആളുകൾ ഇവർ തന്നെ ഭരണകൂടത്തിന്റെ കിരീടവും ചെങ്കോലും അണിഞ്ഞിട്ട് അതേ RSSകാരന് ഒരു കുറ്റപത്രം ഇവർക്ക് സമർപ്പിക്കാൻ പറ്റാത്തതിന്റെ ഭാഗമായിട്ട് ജാമ്യം കിട്ടിയിട്ടുള്ള നാട്ടിൽ, അതുമല്ല അപ്പുറം പോയി കഴിഞ്ഞാൽ UAPA എന്ന കരിനിയമത്തിനെതിരാണെന്ന് പറഞ്ഞിട്ട് ഭരണത്തിലേക്ക് വന്നിട്ടുള്ള ഇതേ ഇടതുപക്ഷത്തിന്റെ ആളുകൾ അതേ പാർട്ടിയുടെ ഉള്ളിലുള്ള പ്രവർത്തകന്മാരുടെ പേരിൽ UAPA ചുമത്തിയതിന്റെ ഭാഗമായിട്ടാണോ നമ്മൾ ഇവരെ പിന്തുണക്കേണ്ടത്? അതുമല്ല, അതിനും അപ്പുറത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സക്കീർ ഹുസൈൻമാരടക്കമുള്ള ആളുകൾ, നമ്മളെല്ലാവരും വീട്ടിലുള്ള കുട്ടികൾ TV മേടിക്കാനും സൈക്കിൾ മേടിക്കാനും അതുപോലെ പല സാധനങ്ങളും മേടിക്കാനും വേണ്ടിയിട്ട് കുടുക്കയിലിട്ട് വെച്ച പൈസ പൊട്ടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ പ്രളയത്തിലേക്ക് അതിൽ നിന്ന് എടുക്കാൻ വെച്ചിട്ടുള്ള പണത്തിൽ നിന്ന് കോടികൾ കട്ടിട്ടുള്ള സക്കീർ ഹുസൈൻമാർക്ക് സംരക്ഷണം കൊടുത്തിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ സർക്കാർ ഇവിടെ വാഴാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കേണ്ടത്? എന്ത് ഈ തെമ്മാടിത്തരവും അറുതിയും ചെയ്താൽ ഇവരുടെ പാർട്ടി ഓഫീസിൽ പോലും ഒരു വനിതാ സഖാക്കൾക്ക് പോലും നേരെ നടക്കാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്ന ഇവർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്? അങ്ങനെയുള്ള കൂട്ടർക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന KT Jaleel എന്ന് പറയുന്ന ഇയാൾ ഇതിന്റെ മുമ്പിൽ വെച്ചിട്ടുള്ളത് ഒന്ന് CAA NRC വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. രണ്ടാമത് അവർ വെച്ചിട്ടുള്ളത് ഭക്ഷണ കിറ്റുകളും കാര്യങ്ങളും വിതരണം ചെയ്ത്, മൂന്നാമത് ഇല്ലാത്ത പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് മൂപ്പരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതാക്കി എന്നുള്ളതാണ് മൂപ്പര് പറയണത്. അങ്ങനെ അപകീർത്തിപ്പെടുത്താനായിട്ട് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ജലീലെ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. നീ നിന്റെ ഭരണകൂടത്തിൻ്റെതായിട്ടുള്ള സാധ്യതകളുടെ കാര്യങ്ങളെല്ലാം ചേർത്ത് പറഞ്ഞപ്പോൾ യാസർ എടപ്പാൾ എന്ന് പറയുന്ന എന്നെ ഈ നാട്ടിൽ നിന്ന് നിന്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടി സ്വപ്ന സുരേഷുമാരുടെ കാല് കഴുകിയ വെള്ളം കുടിച്ചതിൽ നീ എന്ത് അധികാരമാണ് നീ അതിൽ വിലയിരുത്തിയിട്ടുള്ളത്? എന്ത് അതിൽ നീ വല്ല അധികാര വിനിയോഗങ്ങൾ നീ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾക്ക് ഞങ്ങളുടെ വോട്ടില്ല. ഇത്തരത്തിലുള്ള എന്താ പറയുക ദുർഭരണത്തിന് ഞങ്ങളുടെ വോട്ടില്ല. ഇത്തരത്തിലുള്ള അനീതികൾക്ക് ഞങ്ങളുടെ വോട്ടില്ല. ഞങ്ങളുടെ വോട്ട് ജനങ്ങളുടെ ഹൃദയപക്ഷമായിട്ടുള്ള ജനങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിച്ച കൂട്ടർക്കല്ല, എല്ലാം ശരിയാക്കാത്ത കൂട്ടരെ വലിച്ചു വാരി പോസ്റ്റൊട്ടിക്കുന്ന UDFിൻ്റേതായിട്ടുള്ള ഓരോ കാൻഡിഡേറ്റുകൾക്കും ഞങ്ങൾ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കും. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഓരോ UDF പ്രവർത്തകന്മാരുടെയും പെട്ടിയിൽ വോട്ടുകൾ വീഴ്ത്താൻ വേണ്ടി രാവും പകലുമില്ലാതെ നിങ്ങൾ ഓരോരുത്തരും പോരാടണം എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താണ്. എല്ലാവർക്കും നല്ല നമസ്കാരം, ശുഭദിനം നേരുന്നു. ഹാപ്പി.